നമസ്കാരം, ഞാൻ കൃഷ്ണദാസ്, ആഞ്ജനേയ ജ്യോതിഷാലയം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ഇന്ന് പറയാൻ പോകുന്നത് ആയില്യം നക്ഷത്രം, ആയില്യം കേട്ട രേവതി എന്ന് പറയുന്ന മൂന്ന് നക്ഷത്രങ്ങൾ. ഇത് പ്രധാനമായി ബുധദശയിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ആയില്യം നക്ഷത്രം അസുരഗണത്തിൽ പെടുന്നതാണ്. Bajrangi media യിലേക്ക് ഏവർക്കും സ്വാഗതം. ആയില്യം നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ അവർ വളരെ സാമർഥ്യം, വാക്ചാതുര്യവും എല്ലാം ഉള്ളവരായിരിക്കും. അവർ നല്ല വിനയത്തോടും വളരെ കാര്യഗൗരവത്തോടും ഒക്കെ നമ്മളോട് വളരെ സ്നേഹമായിട്ടൊക്കെ പെരുമാറുമെങ്കിലും വളരെ സ്വാർത്ഥ സ്വഭാവം, തൻകാര്യത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ആൾക്കാരായിരിക്കും. അതുപോലെ തന്നെ അവർ മറ്റുള്ളവരെ ചതിച്ചിട്ട് പോലും മുന്നേറാൻ ശ്രമിക്കുന്ന വ്യക്തികളായിരിക്കും. അതുപോലെ അവർ ആയില്യം എന്ന് പറഞ്ഞാൽ വിഷം കലർന്ന ആൾക്കാരായിരിക്കും. മറ്റൊരാൾക്ക് ഗുണം ചെയ് ഗുണം വരുന്നതോ മറ്റൊരാൾക്ക് നേട്ടം വരുന്നതോ ഒന്നും തന്നെ അവർക്ക് സഹിക്കാൻ പറ്റില്ല പറ്റാത്ത ആൾക്കാരായിരിക്കും. അതുപോലെ അവർ അവർ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവർ പെട്ടെന്ന് തന്നെ നേതൃസ്ഥാനത്തെത്താനും അതുപോലെ വൻ ഉയർച്ചയിലേക്ക് എത്താനും അവർ ഏത് വിധേനയും മുമ്പിലെത്താൻ ശ്രമിക്കും. പക്ഷെ ചില സന്ദർഭങ്ങളിൽ അതിന് സാധിക്കാതെ വരുമ്പോൾ അവർ വളരെ അധികം നിരാശരായി ഭവിക്കുന്നതായിട്ട് പറയാം. ഇവർക്ക് പ്രധാനമായിട്ടും ആഡംബര ജീവിതം ആഗ്രഹിക്കുന്നവരാണ്. ഇവർ ആ കയ്യിൽ പത്ത് രൂപയുണ്ടെങ്കിൽ അഞ്ച് രൂപയും കൂടി കടമെടുത്തിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ഭയങ്കരമായിട്ട് ആഡംബരം കാണിക്കുകയും തന്മൂലം വൻ കടങ്ങളിൽ എത്തിപ്പെടുകയും ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ആയില്യ നക്ഷത്രക്കാര് സ്വതവേ ഭക്തി പ്രകടിപ്പിക്കുന്നവരാണെങ്കിലും അവർക്ക് ആത്മാർത്ഥത എല്ലാ കാര്യത്തിലും കുറവായിരിക്കും. പക്ഷെ എന്നിരുന്നാലും പുറത്തേക്ക് നമുക്ക് അവർ വളരെ നല്ല ആൾക്കാരും നല്ല ഭക്തിയുള്ള ആൾക്കാരും നല്ല രീതിയിൽ പെരുമാറുന്ന ആൾക്കാരും സത്യസന്ധത പുലർത്തുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും. ഇവർക്ക് പ്രധാനമായിട്ടും ഉദരസംബന്ധമായ അസുഖങ്ങളും അതുപോലെ ജീവിതശൈലി രോഗങ്ങളും പെട്ടെന്ന് പിടിപെടാൻ സാധ്യതയുണ്ട്. ഇവർ ഇവരായിട്ട് ചങ്ങാത്തം കൂടുമ്പോഴോ ഇവരായിട്ട് പ്രവർത്തിക്കുമ്പോഴോ ഇവരായിട്ട് സംസാരിക്കുമ്പോഴോ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചും ആലോചിച്ചും മറുപടി പറയേണ്ടതാണ്. ഇവർ ഒരു സഹായിക്കുന്ന മനോഭാവം ഇവരിൽ കുറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ്. തൻകാര്യം പൊൻകാര്യം എന്ന് പറയുന്ന മാതിരി അവരവരുടെ കാര്യത്തിന് മാത്രം മുൻതൂക്കം കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന വ്യക്തികളായിരിക്കും. നന്ദി, നമസ്കാരം.